Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. As usual, let us begin with a prayer. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris, et ne nos inducas in tentationem, sed libera nos a malo. Amen. The dogma of പർഗട്ടറിയുടെ മറ്റൊരു എപ്പിസോഡിലുള്ള സ്വാഗതം. നമ്മൾ പാർട്ട് ടൂവിലേക്ക് കടന്നിരിക്കുകയാണ്. പാർട്ട് വണ്ണിൽ മിസ്റ്ററി ഓഫ് ജസ്റ്റിസ് ആ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഇരുപത്തി മൂന്നോളം വീഡിയോസ് കണ്ടത്. അതായത് ദൈവത്തിൻ്റെ നീതിയെ പറ്റിയിട്ട്. അതുകൊണ്ടാണ് ചെറിയ സംഭവങ്ങൾ പോലും ദൈവം എങ്ങനെയാണ് കാണുന്നത്, നമ്മൾ കാണുന്നത് പോലെയല്ല എന്നും ഇവിടെ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുന്ന ആത്മീയമായിട്ടുള്ള പലതിനും അതികഠിനമായ ശിക്ഷയാണ് ശുദ്ധീകരണ സ്ഥലത്ത് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടത് ഈ മിസ്റ്ററി ഓഫ് ജസ്റ്റിസ് എന്ന പാർട്ട് വണ്ണിൻ്റെ കീഴിലായതുകൊണ്ടാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മിസ്റ്ററി ഓഫ് മേഴ്സി, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ഇങ്ങനെ ഈ ഇരുപത്തിമൂന്ന് വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ ഇതിന് ശുദ്ധീകരണ സ്ഥലത്തെ പറ്റിയുള്ള മറ്റ് കഥകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ കുറേ കാലം ശുദ്ധീകരണ സ്ഥലത്ത് കിടന്നിട്ടേ പോവുകയുള്ളൂ. അങ്ങനെ പറയരുത് എന്നാണ് ഈ പാർട്ട് ടു മുതലുള്ള ഭാഗത്ത് ഫാദർ ഷൂപ്പെ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു ഉദാഹരണം ഒരു വൈദികൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതിന് മുൻപ് അദ്ദേഹം ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞത് പ്രകാരമാണ്, ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്താനുകരണം എന്ന പുസ്തകത്തിൽ ഗ്രന്ഥകർത്താവ് ഇപ്രകാരം പറയുന്നു: ശുദ്ധീകരണ സ്ഥലത്തേക്ക് മാറ്റിവെക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ തന്നെ നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുന്നതും തിന്മകളെ വെട്ടിക്കളയുന്നതുമാണ്. ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് എല്ലാം പരിഹാരം ചെയ്യാം എന്ന് ചിന്തിച്ചാൽ അതാണ് ഇമാജിനബിളാണ്. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ പരിഹാരം ചെയ്ത് എല്ലാം ക്ലീൻ ആക്കിയിട്ട് പോവുക. ഈ ശുദ്ധീകരണ സ്ഥലത്തെ പറ്റി നമ്മൾ പറയുന്നത് ശുദ്ധീകരണ സ്ഥലത്ത് പോകാതിരിക്കാനാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഈ ശുദ്ധീകരണ സ്ഥലത്തെ പറ്റിയിട്ട് വിശുദ്ധർ പറയണതും അവർക്ക് ദർശനം ദൈവം കൊടുക്കുന്നതൊക്കെ ശുദ്ധീകരണ സ്ഥലം വഴി നമ്മൾ സ്വർഗത്തിൽ പോകാനല്ല, നേരിട്ട് സ്വർഗത്തിൽ പോകാനാ. ഇങ്ങനെയാണ് ശുദ്ധീകരണ സ്ഥലമുള്ളത്, സോ ഇവിടേക്ക് പോകരുത് എന്ന് മരിച്ചു പോയവർ നമുക്ക് വന്ന് പറഞ്ഞു തരുന്നു. അപ്പം നേരിട്ട് സ്വർഗത്തിൽ പോകാനാണ് ദൈവം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് തരുന്നത്. അപ്പം വിശുദ്ധ ലിഡ്വിനയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ് അത്. മറ്റൊന്നുമല്ല, ഒരിക്കലും വിശുദ്ധ ലിഡ്വിനെയും ഒരു പുരോഹിതനും ഒരു ഒരു പുരോഹിതനും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ നിത്യജീവനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ സമയത്ത് മേ ഈ സമയത്ത് മേശപ്പുറത്ത് ഒരു പാത്രത്തിൽ കുറച്ച് കടുക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ വൈദികൻ ഈ പാത്രത്തിലെ കടുക് എടുത്തിട്ട് ഇങ്ങനെ ലിഡ്വിനോട് പറഞ്ഞു, ഈ പാത്രത്തിൽ കാണുന്ന ആ കടുക് നമുക്ക് എണ്ണാൻ പറ്റത്തില്ല, അത്രയുണ്ട്. ആ കടുക് എത്ര എണ്ണമുണ്ടോ അത്രയും വർഷം, അത്രയും കാലം ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കാൻ തയ്യാറാണ്. എനിക്ക് എങ്ങനെയും സ്വർഗത്തിലെത്തിയാൽ മതി, അറ്റ്ലീസ്റ്റ് ശുദ്ധീകരണ സ്ഥലത്തിലൂടെയെങ്കിലും സ്വർഗത്തിലെത്തുമല്ലോ. എനിക്ക് അങ്ങനെ എങ്കിലും എൻ്റെ രക്ഷ എനിക്കൊന്ന് ഉറപ്പിച്ചാൽ മതി. എത്ര കടുകുണ്ടോ അത്രയും കാലം ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കാൻ തയ്യാറാണ് എന്ന് ഈ വിശുദ്ധൻ പറയുകയാണ്. നമ്മളെല്ലാം പറയുന്ന അതേ ഡയലോഗ്, എങ്ങനെയും സ്വർഗത്തിൽ കയറിയാൽ മതി, ശുദ്ധീകരണ സ്ഥലം വഴിയാണെങ്കിൽ എത്ര കാലമാണെങ്കിലും വിഷയമില്ല, കാരണം ശുദ്ധീകരണ സ്ഥലം വഴി സ്വർഗത്തിലെത്തുമല്ലോ. അപ്പം വിശുദ്ധ ലിഡ്വിന് ചോദിച്ചു, പിതാവ്, എന്തുകൊണ്ടാണ് അങ്ങ് ദൈവത്തിൻ്റെ കരുണയിൽ കോൺഫിഡൻസ് വെക്കാത്തത്? ഇവിടെ വെച്ച് തന്നെ നമുക്ക് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് പരിഹാരം ചെയ്ത് പോകാൻ പറ്റുമല്ലോ, അതെന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല? ശുദ്ധീകരണ സ്ഥലം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായി അറിവുണ്ടായിരുന്നെങ്കിൽ ഇത്തരം കഠിനമായ വേദനകളെക്കുറിച്ച് ഇങ്ങനെ പറയില്ലായിരുന്നു. പുരോഹിതൻ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അദ്ദേഹത്തിന് വേറൊരു രീതിയിലാണ് അദ്ദേഹം ശുദ്ധീകരണ സ്ഥലം മനസ്സിലാക്കിയത്. അപ്പം ഫാദർ ഷൂപ്പ പറയുന്നത് പ്രകാരമാണ്, നമുക്ക് നരകത്തെപ്പറ്റിയും ശുദ്ധീകരണ സ്ഥലത്തെ പറ്റിയൊക്കെ നമുക്ക് ഭയം വേണം. പക്ഷെ അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ളൊരു ഭയമല്ല. ഈ ഭയം പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ആളുകൾക്ക് ഭയം വരുന്നതിൻ്റെ കാരണം ഈ സംഭവങ്ങൾ ഓർത്തിട്ടല്ല, ഈ സംഭവങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം ആളുകൾക്ക് കൊടുക്കുമ്പോൾ പിന്നീട് ഇവരുടെ മുമ്പിൽ രണ്ട് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നെങ്കിൽ ജീവിതം മാറ്റുക, അല്ലെങ്കിൽ ഈ ജീവിതം തന്നെ തുടരുക. ആ ജീവിതം മാറ്റാനുള്ള ഒരു ചേഞ്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് ആളുകൾക്ക് ഭയം വരുത്തുന്നത്. നോക്കൂ, നമ്മൾ അറിയുകയാണ്, ഒരു ശുദ്ധീകരണാത്മാവ് നമ്മുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, അവർ കൂതാശകളൊന്നുമില്ലാതെ സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് കൂതാശകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് അവർ ജോലി ചെയ്യുകയാണ്. അവസാനം അദ്ദേഹത്തിൻ്റെ ആത്മാവ് മരിക്കുന്നു, കഷ്ടിച്ച് നിത്യനരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുന്നു, ശുദ്ധീകരണ സ്ഥലം വഴി അദ്ദേഹം കയറിപ്പോകുന്നു. അപ്പോൾ നമ്മളറിയുകയാണ് ഇതുവഴി ഓക്കെ കൂതാശകളില്ലാത്ത സ്ഥലത്ത് പോകുന്നതും അവിടെ പോയിട്ട് അയ്യോ എനിക്ക് കുർബാനയൊന്നും കിട്ടുന്നില്ല, ഞായറാഴ്ച പോലും പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതും നമ്മുടെ നിത്യരക്ഷയ്ക്ക് അപകടകരമാണ് എന്ന് ഈ വീഡിയോ വഴി അല്ലെങ്കിൽ ഈ സംഭവം വഴി നമ്മൾ അറിയുകയാണ്. ഇനി നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. എത്രയും വേഗം ജീവിതം പുനഃക്രമീകരിക്കണം, കൂതാശകൾ ലഭിക്കുന്ന സ്ഥലത്തോട്ട് നമ്മൾ ജോലി മാറിപ്പോകണം. ഒരു പക്ഷേ ശമ്പളം കുറവായിരിക്കാം, ഒന്നീന്നെ എല്ലാം തുടങ്ങേണ്ടി വരും. അപ്പം ഈ ഭയമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇത് നമ്മളെ ഭയപ്പെടുത്തുന്നു, ഇങ്ങനെയൊരു ചേഞ്ച് വേണമല്ലോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ ശുദ്ധീകരണ സ്ഥലത്തെ സംഭവങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നമ്മളെ പുതിയൊരു ജീവിതത്തിലോട്ടാണ് നയിക്കേണ്ടത്. അങ്ങനെ ദൈവത്തിൽ കോൺഫിഡൻസ് വെച്ച് നമുക്ക് ജീവിതം മാറ്റാമെന്നും ദൈവം ഈ പാപകടങ്ങളെല്ലാം ഭൂമിയിൽ വെച്ച് തന്നെ ക്ഷമിക്കുമെന്ന് നമ്മൾ അറിയണം. അതിന് കണക്കായിട്ടുള്ള പരിഹാരം നമ്മൾ ചെയ്യണം.
ഉപവാസത്തിലൂടെയും ഭക്ഷണവർജനത്തിലൂടെയും കാരുണ്യപ്രവൃത്തികളിലൂടെയും ദണ്ഡി വിമോചന സ്വീകരണത്തിലൂടെയും കൂദാശ ജീവിതത്തിലൂടെയും എല്ലാം നമുക്കിത് ഭൂമിയിൽ വെച്ച് തന്നെ പരിഹരിക്കാവുന്നതാണ്. പക്ഷേ ഈ പുരോഹിതൻ എന്ത് ചെയ്തു? അദ്ദേഹം ഈ ശുദ്ധീകരണ സ്ഥലത്തെ പറ്റിയുള്ള പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം കേട്ടിട്ട് ഓക്കെ ഞാൻ എന്തായാലും ഇവിടെ പോകും എന്ന് ചിന്തിച്ചിട്ടാണ് മരിച്ചത്. അവസാനം എന്ത് സംഭവിച്ചു? കുറച്ചു കാലശേഷം ഈ പുരോഹിതൻ മരിച്ചു. അപ്പോൾ പുരോഹിതൻ്റെ ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് വിശുദ്ധ ലിഡ്വിനോട് ചോദിച്ചപ്പോൾ ലിഡ്വിന പറഞ്ഞത് ഇപ്രകാരമാണ്: അദ്ദേഹം തൻ്റെ പുണ്യജീവിതം കാരണം ഇപ്പോൾ സുരക്ഷിതനാണ്. എങ്കിലും യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളിൽ അദ്ദേഹം കൂടുതൽ ആത്മവിശ്വാസം അർപ്പിക്കുകയും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് അല്പം കൂടി ലഘുവായ കാഴ്ചപ്പാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ നന്നായേനെ. അതായത് ശുദ്ധീകരണ സ്ഥലം പേടിപ്പെടുത്തുന്നതല്ല, അത് ഒഴിവാക്കേണ്ടതാണ് എന്ന ചിന്ത അദ്ദേഹത്തിന് വന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടെ നന്നായേനെ. അപ്പം ശുദ്ധീകരണ സ്ഥലം വഴി തന്നെ അദ്ദേഹം കയറിപ്പോയി എന്നതാണ് ചുരുക്കം. അപ്പം പറഞ്ഞു വന്നാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ കർത്താവിൻ്റെ കരുണയിൽ നമ്മൾ പൂർണ്ണമായ കോൺഫിഡൻസ് നമ്മൾ വെക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാ ദിവസവും ഒരു അനുതാപ നിറഞ്ഞ ഒരു ഹൃദയത്തോടു കൂടെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് ഇതിനൊരു കൺക്ലൂഷൻ. സോ ശുദ്ധീകരണ സ്ഥലം ഒരു യാഥാർത്ഥ്യമാണ്, അവിടെയുള്ള പീഡനങ്ങൾ യാഥാർത്ഥ്യമാണ്. ആ ഭയം നമ്മളെ എന്തിലോട്ടാണ് നയിക്കേണ്ടത്? നമ്മുടെ ട്രാൻസ്ഫോർമേഷൻ, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ജീവിത നവീകരണത്തിലോട്ടാണ് നയിക്കേണ്ടത്. അല്ലാതെ ഇത് പേടിച്ചിട്ട് ഇങ്ങനെ പേടിച്ചിരിക്കരുത്, നമ്മൾ ഭയപ്പെട്ടിരിക്കരുത്. നമ്മുടെ ജീവിതം മാറ്റാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ പാപപരിഹാരാർത്ഥം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഭൂമിയിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്ന് ഉള്ളത് സത്യമാണ്. അപ്പോൾ പരിശുദ്ധ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus. Sancta Maria, Mater Dei, ora pro nobis peccatoribus, nunc et in hora mortis nostrae. Amen. Viva Christo Re.